ഞാൻ ഏതോ ഒരു പരസ്യത്തിൽ കണ്ടു ഉരുട്ടി നടക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ ഉണ്ട് എന്ന്. ഉരുട്ടി നടക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ ഉണ്ടെങ്കിലും ഉരുട്ടി നടക്കൽ ഇൻവെർട്ടറിന്റെ പ്രവർത്തനത്തിൽ പെട്ടതല്ല. ഇൻവെർട്ടർ ഉരുട്ടി നടക്കാൻ പറ്റുന്നതാണെങ്കിലും അത് എവിടെയെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് സ്ഥിരമായി കണക്ട് ചെയ്യുന്നതാണ്. അതിങ്ങനെ കുട്ടികളിങ്ങനെ വണ്ടി ഉരുട്ടണ മാതിരി ഉരുട്ടാൻ പറ്റിയൊരു സാധനമല്ല. സംഗതി അങ്ങനത്തെ ഒരു ഇൻവെർട്ടർ ഉണ്ട്, ഉരുട്ടി നടക്കാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടർ ഉണ്ട്. ആരാ ഇൻവെർട്ടർ തോള് കെട്ടി ഉരുട്ടി ഇങ്ങനെ റോട്ടിൽ കൂടെ വലിച്ചങ്ങോട്ട് പോകല്? ഏതെങ്കിലും ഒരു വീട്ടിൽ അങ്ങനെ ഉണ്ടോ ഇൻവെർട്ടർ ഫിറ്റ് ചെയ്താൽ ഉരുട്ടി നടക്കല്? അങ്ങനല്ലല്ലോ. ആ ഉരുട്ടി നടക്കുന്ന ഇൻവെർട്ടർ ഇവിടെ നമ്മളെ പീടിയിലുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇൻവെർട്ടർ ഉരുട്ടി നടക്കണതല്ല. ഇൻവെർട്ടർ ഒരു പ്രത്യേക സ്ഥലത്ത് എന്നും കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്. എന്തെങ്കിലും ഒരു തോത്താനോ തുടക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ചു വെക്കണ ഒരു സിസ്റ്റം ചിലപ്പോൾ വേണ്ടി വരും. അത് ഏത് ഇൻവെർട്ടർ വെച്ചാലും വേണ്ടി വരും. ആ ഉരുട്ടി നടക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ നമ്മളെ പീടിയിലുണ്ട് എന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ ഇതാണ് ആ ഇൻവെർട്ടർ, ഉരുട്ടി നടക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ. മൈക്രോടെക് കമ്പനിയാണ്. 800 വാട്ടാണ് ഇത്. കണ്ടേ, ഇത് ഉരുട്ടി നടക്കാൻ പറ്റുന്ന ഇൻവെർട്ടറാണ്. ഞാനതൊന്ന് മൂവ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടേ, പക്ഷെ ഇത് ഉരുട്ടി നടക്കാം, വീട്ടിൽ കൂടി അങ്ങനെ ഉരുട്ടി നടക്കാനൊന്നും പറ്റൂല. അത് നമുക്ക് തോത്താനും തുടക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. ഇനിയിപ്പോ അങ്ങനെ നീക്കാൻ പറ്റുമെങ്കിൽ തന്നെ നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിങ്ങാണ്ട് തുറക്കുന്നിരുന്നുണ്ടെങ്കിൽ ഓർക്ക് അതിനും പേടിയാണ് ഈ കാരണം. അതുകൊണ്ട് ഉരുട്ടി നടക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കടയിൽ കാളികാവിൽ പുറ്റുവണ്ണ താഴെ പുറ്റുവണ്ണയിലുണ്ട് ഈ സാധനം. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ നമ്പറിൽ ബന്ധപ്പെടാം. നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.